Algebra, delivering world-class education.
ലയൺസ് ക്ലബ് കൊപ്പം അസ്ലം സ്റ്റീൽസുമായി ചേർന്നുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി കൊപ്പം ട്രാഫിക് പോലീസുകാർക്ക് കുടകൾ നൽകി.
ലയൺസ് ക്ലബ് കൊപ്പം അസ്ലം സ്റ്റീലുമായി സഹകരിച്ചാണ് കൊപ്പം പോലീസ് സ്റ്റേഷനിലെ ട്രാഫിക് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കുടകൾ നൽകിയത്. കൊപ്പം എസ് എച്ച് ഒ ശിവശങ്കരൻ കുടകൾ ഏറ്റുവാങ്ങി.
എന്തായാലും നമ്മുടെ ലയൺസ് ക്ലബ്ബ് ആ, കൊപ്പം യൂണിറ്റിൻ്റെ മഴക്കാല സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് twenty four into seven duty നോക്കുന്ന നമ്മുടെ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് എല്ലാ ഭാഗത്തും സഹകരണം ഉണ്ടാകുന്നതാണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൺസൂൺ കാലഘട്ടത്തിൽ പോലീസിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പോലീസിൻ്റെ ട്രാഫിക് പോയിന്റുകളിലും മറ്റു നിൽക്കുന്നവർക്ക് പോലീസിന് സഹായകരമായ രീതിയിൽ ഈ മഴക്കാലത്ത് ആ, കുട ആ, അനുവദിച്ച് തന്ന ഭാരവാഹി യൂണിറ്റുകളും അതിനു പിന്നിൽ പ്രവർത്തിച്ച ലയൺസ് ക്ലബിൻ്റെ എല്ലാ മെമ്പർമാർക്കും ആ, കൊപ്പം ജനമൈത്രി പോലീസിൻ്റെയും കൊപ്പം പോലീസിൻ്റെയും എല്ലാവിധ ആശംസകളും. തുടർന്നും ഇത്തരം സഹകരണങ്ങൾ തിരിച്ചും അങ്ങോട്ടും ഉണ്ടാകുമെന്ന്.
കൊപ്പം പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ Lions President Lion K Habeeb, Lion M T Aslam, Lion K T Munaveer, Lion M Babu Malabar, Lion C K Nisar, Lion P H Gafoor, Lion Doctor P Haneefa, Lion V T Mustafa, Lion P H Farhad തുടങ്ങിയവരും പങ്കെടുത്തു.